ശരി. ആ, അവിടെ അവിടെ. സാറേ, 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 ഇങ്ങനെ ആ ആ ഓക്കെ.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ശകലം തിരിഞ്ഞ്.
ആ, ഓക്കെ.
ആ, സെറ്റ് ചെയ്ത് ഉണ്ടല്ലോ.
സാറേ, അവിടെ നിന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സാർ സാർ ഇങ്ങനെ നിന്നു, ഇങ്ങനെ നിന്ന് ഒരു മിനിറ്റ്. ആ
ആ, ഒരെണ്ണം കൂടെ ഉണ്ട് അവിടെ. ഞാൻ കൊടുക്കാം. അതെ. ആ, കട്ട് ചെയ്തു.
ഓക്കെ.
ആ, കുഴപ്പമില്ല.
ആ,
അടുത്തതായി ശ്രവണ സഹായി വിതരണമാണ്. അതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പേഷ്യന്റിന്, നമ്മുടെ ഒരു കസ്റ്റമറിന് ശ്രവണ സഹായി വിതരണം നൽകുന്നുണ്ട്. അതിനായി നമ്മുടെ മുൻ എം പി ശ്രീ തോമസ് ചാഴിക്കാടനെ ക്ഷണിക്കുന്നു.
സാർ സാർ ആ സാർ സാർ ആ ആണോ?
പറയിപ്പിക്കാം, പറയിപ്പിക്കാം. രണ്ട് വാക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് ആ ആ കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട്.
ആ സാർ, കൊടുക്കണോ?
ആ,
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഓക്കെ തന്നെ. ആ, ഓക്കെ. ആ.
ഈ യോഗത്തിനെ അഭിസംബോധന ചെയ്ത് രണ്ടു വാക്ക് സംസാരിക്കാനായി ശ്രീ എം പിയോട് അഭ്യർത്ഥിക്കുന്നു.
കേരള വിദ്യാർത്ഥി കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ അമൽ ചാമക്കാല, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ജോസ് പാറേക്കാട്, പ്രിയപ്പെട്ട ശ്രീ ജോസഫ് ചാമക്കാല, പ്രിയപ്പെട്ട രാജു ആലപ്പാട്ട്, പ്രിയങ്കരനായ ശ്രീ രാധാകൃഷ്ണൻ, പ്രിയപ്പെട്ട ശ്രീ എം എം തോമസ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് വിദ്യാർത്ഥി നേതാക്കളെ, പ്രിയമുള്ള മാത്യൂസ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരള വിദ്യാർത്ഥി കോൺഗ്രസ് കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ വിദ്യാർത്ഥി ജന വിദ്യാർത്ഥി വിഭാഗമാണ്.
ഈ സംഘടന നിരവധിയായ സാമൂഹ്യ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് സമൂഹത്തിലെ നന്മ ലഭ്യമാക്കുവാനുള്ള പരിശ്രമം നടത്തുകയാണ്. കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ അമൽ ചാമക്കാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് സമൂഹത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, കേൾവിക്ക് ബുദ്ധിമുട്ടനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരിക്ക് ശബ്ദ ഹിയറിംഗ് എയ്ഡ് വിതരണ കമ്പനിയുടെ സഹായത്തോടുകൂടി ഒരു ശ്രവണ സഹായി വിതരണം ചെയ്തു. തീർച്ചയായും ഇത് വിദ്യാർത്ഥികൾക്കാകെ മാതൃകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിലാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള അസ്വസ്ഥതയും അരാജകത്വവും അക്രമവാസനയും ഒക്കെയാണ്. അങ്ങനെയുള്ളപ്പോൾ വളരെ ക്രിയാത്മകമായി സാമൂഹ്യ സേവനപരമായ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ശ്രീ അമലിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതിനോട് സഹകരിച്ച ശബ്ദ ഹിയറിംഗ് എയ്ഡ് സ്ഥാപനത്തിൻ്റെ പ്രിയപ്പെട്ട ശ്രീ മാത്യൂസ് ഉൾപ്പെടെയുള്ളവരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരോട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുവാനുള്ള സന്മനസ് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ഒരു ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അത്തരത്തിൽ നല്ല പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന പ്രിയപ്പെട്ട ശ്രീ അമലിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇത് മറ്റ് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും മാതൃകയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ മാതൃക തുടരാൻ, പിന്തുടരാൻ മറ്റുള്ള വിദ്യാർത്ഥികളും മുമ്പോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ജോസ്.
പ്രിയങ്കരനായിട്ടുള്ള കേരള വിദ്യാർത്ഥി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അമൽ ചാമക്കാല, ഏറ്റവും ആദരണീയനായിട്ടുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ വൈസ് ചെയർമാൻ ശ്രീ തോമസ് ചാഴ Chazhikadan X M P, പ്രിയപ്പെട്ട പാർട്ടിയുടെ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നാം ഏവർക്കും മാതൃകയായി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മാതൃകാ പ്രവർത്തനം നടത്തി ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള പൊതുപ്രവർത്തകർക്ക് മാതൃകയായി നമ്മളെല്ലാം വിശേഷിപ്പിക്കുന്ന ശ്രീ തോമസ് ചാഴികാടൻ, അദ്ദേഹം ഇന്ന് ഈ വിദ്യാർത്ഥി സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. കേരള വിദ്യാർത്ഥി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾക്കറിയാം. സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ ഉന്നത വിജയം നേടുന്നവർക്ക് സ്വർണ്ണ മെഡലുകളും ധാരാളം ക്യാഷ് അവാർഡുകളൊക്കെ കൊടുക്കുന്ന പരിപാടികളുണ്ടായിരുന്നു. ഇന്ന് കോളേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വിദ്യാർത്ഥി സംഘടനകളല്ല, വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ലഹരിയാണ്. ഒരു കാലഘട്ടത്തിൽ കോളേജ് രാഷ്ട്രീയം കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കോളേജ് ക്യാമ്പസുകളിൽ ഒരു ലഹരി മാഫിയയ്ക്കും കടന്നു വരാൻ കഴിയാത്ത ഒരു കാലഘട്ടം അത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിലാണ് ഡിഗ്രി പി ജി എല്ലാ വിദ്യാ ഘട്ടങ്ങളും അവിടെ പഠിച്ച ആളാണ്. അവിടെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ആ കോളേജിലെ വാ വാതുക്കൽക്ക് കൂടി ഒരു ബസ് പോകണമെങ്കിൽ വിദ്യാർത്ഥികൾ കയറാനില്ലെങ്കിൽ പോലും അവിടെ ബസ് നിർത്തി ഗിയർ ഡൗൺ ചെയ്ത് പൊക്കോണം എന്നായിരുന്നു കൽപ്പന പോലെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അവിടെ വിദ്യാർത്ഥികൾ കൈ കാണിക്കണമെന്നില്ല, അവിടെ വിദ്യാർത്ഥികൾ കയറാനില്ലെങ്കിൽ പോലും ബഹുമാനിച്ചോണം കോളേജിൽ വാതിൽക്കൽ കൂടെ വരുമ്പോൾ എന്നുള്ള കർക്കശമായ താക്കീത് കൊടുത്തൊരു കാലഘട്ടമുണ്ട്. അന്ന് കോളേജ് ക്യാമ്പസുകളിൽ ഒരു ലഹരിയും ആ ക്യാമ്പസിൽ കടക്കാൻ അനുവദിക്കില്ല. കാരണം നമ്മുടെ സഹോദരിമാരെ സഹോദരിമാരായിട്ടും സഹോദരന്മാരെ സഹോദരന്മാരായിട്ട് കാണുന്ന ഒരു കാലഘട്ടം. ഒരു മാഫിയയ്ക്കും കടന്നു വരാൻ കഴിയില്ല. അവിടുത്തെ വിദ്യാർത്ഥി സംഘടനയുടെ കരുത്തതായിരുന്നു. ഇന്ന് സംഗീത സംവിധാനങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. ഇന്ന് ഒരു കാലഘട്ടം ചിന്തിക്കാൻ കഴിയാത്ത പെൺകുട്ടികൾ പോലും ഇന്ന് ലഹരിക്ക് അടിമയാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. വലിയ അപകടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് നമുക്ക് നോക്കാതിരിക്കാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നോക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ലഹരിക്കെതിരെ കേരള സർക്കാരും എല്ലാവരും രംഗത്തിറങ്ങി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ സാമൂഹികപരമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടന മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ രംഗത്തിറക്കേണ്ട സാഹചര്യം, വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് വലിയ മാറ്റം ഉണ്ടാവണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് എക്കാലവും മാതൃകാപരമായ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ മനസ്സിനെ കീഴടക്കിയിട്ടുള്ള സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, പഠിക്കുക, പഠിക്കാൻ അനുവദിക്കുക എന്ന മുദ്രാവാക്യം കേരള മണ്ണിൽ അവതരിപ്പിച്ച ക്യാമ്പസുകളിൽ ഇടം നേടിയിട്ടുള്ള കേരള വിദ്യാർത്ഥി കോൺഗ്രസ് അതിന്റെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട അമൽ ചാമക്കാല നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അത് തീർച്ചയായും ശ്രവണ സഹായി മാത്രമല്ല, പാഠപുസ്തകങ്ങൾ ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾക്ക് കോളേജ് സ്കൂൾ തുറന്ന സമയങ്ങളൊക്കെ കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും മറ്റുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അത് തേടി കണ്ടെത്തി അവരെ സഹായിക്കുന്ന ഒരു നല്ല സംഘടനാ പ്രവർത്തനത്തിന് ഉടമയായിട്ടുള്ള അമൽ ചാമക്കാല തീർച്ചയായും വിദ്യാർത്ഥി സമൂഹത്തിനെന്നും ഒരു മുതൽക്കൂട്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായും അമലിനെയും അമലിന്റെ കൂട്ടാളികളെയും ആ സംഘടനാ പ്രവർത്തനം നടത്തുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അല്ല, പറയോ? എന്തെങ്കിലും നന്ദി പറയാ.
ഒരു കാര്യം വിട്ടുപോയി. നമ്മുടെ ഇതിന്റെ എല്ലാം സംഘാടകനായിട്ടുള്ള മാത്യൂസ്, ഞാൻ വന്നപ്പോഴേ ചോദിച്ചു അത് എന്താണ് ഇതിന്റെ പരിപാടികൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. മാത്യൂസ് ഏതാണ്ട് പത്തൊൻപത് സ്ഥലത്ത് കേരളത്തിൽ ഇതിന്റെ ബ്രാഞ്ചുകൾ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. നല്ല ശ്രവണ സഹായിയാണ്. അത് വിദേശത്തു നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും അതുപോലെ ജർമ്മനിയിൽ നിന്നൊക്കെ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ശ്രവണ സഹായികളാണ് കൊടുക്കുന്നത്. അല്ലാതെ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇത് പോകും. നല്ല ക്ലാരിറ്റി ഉണ്ട്. ഞാൻ ചോദിച്ചു, നല്ല ക്ലാരിറ്റിയുള്ള ശ്രവണ സഹായിയാണ് കൊടുക്കുന്നത് എന്ന് കൊടുക്കാൻ തയ്യാറായതും ഈ സംഘടനയ്ക്ക് നല്ല, നാളെ ഇതിന് കുഴപ്പമുണ്ടായാൽ അതിനൊരു കൊടുത്ത സാധനത്തിന്റെ ക്ലാരിറ്റിയെ സംബന്ധിച്ച് സംശയമുണ്ടോ? അതുകൊണ്ട് അതുപോലെ ചോദിച്ചറിഞ്ഞു. അങ്ങനെ നല്ല നിലയിൽ ഇതിന്റെ കാര്യങ്ങൾ നടത്തുന്ന മാത്യൂസ് മാത്യൂസിനെ പ്രത്യേകമായി ഞാൻ കേരള വിദ്യാർത്ഥി കോൺഗ്രസിന് വേണ്ടി അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കും.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ അമൽ ചാമക്കാലയെ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രിയങ്കരനായ ശ്രീ തോമസ് ചാഴിക്കാടൻ സാറ്, പ്രിയപ്പെട്ട ജോസ് പാറേക്കാടൻ സാറ്, നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ, രാജു രാജു ചേട്ടൻ, നമ്മുടെ കെ എസ് സിയുടെ പൂഞ്ഞാർ നിയോജക പ്രസിഡന്റ് ലിബിന്, പാലാ നിയോജക വൈസ് പ്രസിഡന്റ് നമ്മുടെ രാഹുല്, നമ്മുടെ ആൽവിന്, പ്രിയമുള്ള ഒരാളുണ്ടായിരുന്നു, ഒരാളങ്ങോട്ട് പുറത്തോട്ട് പോയി. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞാൽ ഞാൻ ആദ്യമേ തന്നെ മാത്യു ചേട്ടായോടും ചേച്ചിയോടും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. കാരണം ഞാൻ ഒരു ആവശ്യം പറഞ്ഞു, ഇവിടെ നമ്മുടെ വീടിൻ്റെ ഒരു അടുത്തുള്ള ഒരു ചേച്ചി, ചേച്ചിയുടെ കൊച്ചിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ മാത്യു സാറിനോട് ചോദിച്ചപ്പം രണ്ട് കൈ സ്വീകരിച്ചുകൊണ്ട് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിന് വളരെയധികം നന്ദി പറയുകയാണ്. കാരണം ഇതിനൊക്കെ ഞങ്ങൾക്ക് മാതൃകയായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കെ എം മാണി സാറ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. കാരണം ഒട്ടനവധി പാവങ്ങളുടെ കണ്ണീരൊപ്പിയ രാഷ്ട്രീയ നേതാവാണ് ശ്രീ കെ എം മാണി സാറ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം കാരുണ്യ പ്രവർത്തനം മൂലം കാരുണ്യ കാരുണ്യ ചികിത്സാ സഹായം കൊണ്ട് അനേകം ക്യാൻസർ രോഗികൾക്കും വൃക്ക രോഗികൾക്കും ഒട്ടനവധി സഹായമായി മാറുകയാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഞാൻ പിന്നെ പറയുക, നമ്മുടെ കേരള വിദ്യാർത്ഥി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘ സംഘടനകൾ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. കാരണം മറ്റുള്ളവർക്ക് മാതൃകയായ ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയാണ് കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എം. ഞാൻ ഈ അവസരത്തിൽ അധികം ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള നല്ല മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പ്രകാശനത്തിനായി ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ മാത്യു മാത്യൂസിനെ
ഇപ്പം എന്നാ സാറിനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര വർഷം മുന്നേ നമ്മൾ മീറ്റ് ചെയ്ത് പറഞ്ഞ് നമുക്കൊരു ക്യാമ്പിനെ വരുത്താം. അപ്പൊ സാറിന് എപ്പം വേണമെങ്കിലും റെഡിയാന്ന് പറഞ്ഞു. സാർ അത്രയും ഒരു നമുക്ക് അതിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു എം പി ആയിരിക്കുന്ന ടൈമിൽ തന്നെ ഈസി ആക്സസിബിൾ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ഇപ്പം ഞാനൊരു ഫംഗ്ഷന് വെച്ച് സാറിനോട് പറഞ്ഞു, ഇങ്ങനെ നമുക്കൊരു ചെറിയൊരു ക്യാമ്പ് നടത്തണം, സാറൊന്ന് വന്ന് ഇനോഗ്രേറ്റ് ചെയ്യണം. സാറിന് അയ്യോ അത് നീ പറഞ്ഞാൽ പോരെ, നമുക്ക് എപ്പം വേണേലും ചെയ്യാമല്ലോ. ഞാൻ പറഞ്ഞില്ല സാറ് തിരക്കില്ല, അങ്ങനൊന്നുമില്ല. ആൾ ജനത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും സാർ എപ്പം വേണമെങ്കിലും വരാൻ തയ്യാറായിരുന്നു. അതൊരു നല്ലൊരു ഇതാണ്. പിന്നെ അമൽ പറഞ്ഞ പോലെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ മാണി സാറിന്റെ ഒരു കാര്യം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പം നിഷ ജോസ് കെ മാണി മാഡമാണെ തന്നെ എന്തോരം ക്യാൻസർ അവയർനെസ് പ്രോഗ്രാം നടത്തുന്നു, നല്ല രീതിയിൽ നടത്തുന്നു, ഓരോ സ്ഥലത്തും പോയി ചാരിറ്റി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം അതൊരു അതൊരു എന്നാ അത് അവരുടെ ഫ്രം ബേസ് വന്നേക്കുന്ന ഒരു കാര്യമാണ്. മാണി സാറിന്റെ ഒരു കാര്യം നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം തന്നെ. പുള്ളി അവതരിപ്പിച്ചേക്കുന്ന ബഡ്ജറ്റുകൾ കാര്യങ്ങളെല്ലാം ഇപ്പോഴും എല്ലാ കേരള രാഷ്ട്രത്തിൽ അതൊരു മാതൃകയായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് ഏറ്റവും അടുത്ത എൻ്റെ ഒരു എം എൽ എ ആണ് ജോബ് മൈക്കിൾ സാറ്. പുള്ളി ഇന്ന് ഇവിടെ ഇല്ല, പുള്ളി കോട്ടയാറിന് ഞാൻ ഇൻവൈറ്റും ചെയ്തില്ല. പുള്ളി നമ്മുടെ എല്ലാ കാര്യത്തിനും പുള്ളി നമ്മളെ സഹായിച്ചിട്ടുള്ളതാണ്. പിന്നെ അമലിന്റെ കാര്യം പ്രത്യേകം പറയുമ്പോൾ അമലൊരു അഡ്വക്കേറ്റ് ആണ്, പക്ഷെ ഒരു പൊളൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അമല്. പിന്നെ നമ്മുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കുമ്പോൾ ഭയങ്കര റിക്വസ്റ്റ് ചെയ്ത് പ്ലീസ് ചെയ്ത്, ഞാൻ പറഞ്ഞു അമലെ ഇങ്ങനൊന്നും ചോദിക്കണ്ട, അമലൊരു കാര്യം അങ്ങ് ചോദിച്ചാൽ മതി, നമ്മളങ്ങ് ചെയ്യേണ്ടത് ചെയ്യും. പക്ഷെ അമൽ ഓരോ കാര്യം ഭയങ്കര റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു അതെന്താ, അത് ചെയ്യാമല്ലോ, നമുക്കൊരു ചെറിയൊരു ക്യാമ്പ് വെച്ച് അങ്ങ് ചെയ്ത് തീർത്താൽ മതി. അപ്പം പക്ഷെ അമൽ ഓരോ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യുന്നതും ഡേ വൺ തൊട്ട് നല്ല രീതിയിലാണ് അമലുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധവും നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ക്യാമ്പിന് ഇവിടെ എത്തിച്ചേർന്ന ചാഴികാടൻ സാറിന് എൻ്റെ നന്ദി ഞാൻ പറയുന്നു. പിന്നെ എന്നാ ഇപ്പം ജോസ് സാറ് പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇന്നത്തെ യുവതലമുറ വേറൊരു രീതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഈ മയക്കുമരുന്ന് ഈ ഇതിനൊക്കെ ഇതൊന്നും ക്യാമ്പസിൽ ഇപ്പം ഭയങ്കര ഇതായിട്ട് ത്രെട്ടായിട്ട് പോയിരിക്കുന്നത്. പിന്നെ ഇപ്പം യങ് ജനറേഷൻ ഇവിടെ നിന്ന് ബിസിനസ് ചെയ്യാൻ തയ്യാറല്ല. അവർക്കിപ്പം വേണ്ടത് എങ്ങനെയാലും ന്യൂസിലാൻഡിൽ പോകണം, യു എസ് പോകണം, ഓസ്ട്രേലിയയിൽ പോകണം. ഇവിടെ എന്തുകൊണ്ട് നിന്ന് ഇവിടെ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല? കാരണം ഇവിടെ ത്രെറ്റ്സ് ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നിന്ന് കറക്റ്റായിട്ട് ഇപ്പം ഞാൻ പറ്റും, ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാരുമായിട്ട് സംസാരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഇവിടെ പരിഹരിക്കാൻ പറ്റുവാണെങ്കിൽ ഇതാണ് ഏറ്റവും സേഫ് സോൺ. നമുക്കിപ്പം ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സാറിനോട് പറയാം, അതേപോലെ നമുക്കറിയാവുന്ന ആൾക്കാരോട് പറയാം. പക്ഷെ നമ്മളിപ്പം യു എസിലും ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും പോയി നമുക്ക് ഇതേപോലൊരു സംരംഭം നമുക്ക് തുടങ്ങും, അതിന് ഇതിനെക്കാട്ടും ഡബിൾ ത്രെറ്റ്സ് ആണ് ഉള്ളത്. അപ്പം ഇവിടെ ഉള്ള യുവതലമുറയും ഇവിടെ തന്നെ നിന്ന് കുറച്ച് കാര്യങ്ങളിലും ഇവിടെ പ്രൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇവിടെ ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.